وننزل من القرآن ما ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارة. وننزل من القرآن, ഖുർആൻ നാം അവതരിപ്പിക്കുന്നു, ഖുർആനിൽ നിന്ന് നാം അവതരിപ്പിക്കുന്നു, മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ, ഔഷധവും അനുഗ്രഹവുമായ വസ്തുക്കളെ, ലിൽ മുഅ്മിനീൻ, വിശ്വാസികളായ ആളുകൾ. അതേ സമയത്ത് വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ, ളാലിമുകൾക്ക് അത് നഷ്ടമല്ലാതെ വർദ്ധിപ്പിക്കുകയില്ല. അല്ലാഹു തആല പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചപ്പോൾ അതിൽ ഔഷധമുണ്ട്. എന്തിനാണ് ഔഷധം? അത് ഈ കാണുന്ന ശരീരത്തിന് വരുന്ന രോഗത്തിനെ സംബന്ധിച്ചല്ല അള്ളാഹ് പറഞ്ഞത്. മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന രോഗങ്ങൾ, മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന അപാകതകൾ, അതിന്റെ പാളിച്ചകൾ, അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ സൂക്ഷ്മമായ നിർദ്ദേശങ്ങളാണ് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊടുത്തുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തിൽ.